മമ്മൂട്ടിയുടെ തെറാപ്പി ചികിത്സയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായിരിക്കുന്നത്. എല്ലാ ദിവസവും രാവിലെയാണ് അദ്ദേഹം ആശുപത്രിയിലേക്ക് എത്താറുള്ളത്. എന്നാൽ മമ്മൂട്ടി ഇന്ന് ഏറെ വൈകിട്ടായിരുന്നു ആശുപത്രിയിലേക്ക് എത്തിയത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്നും രാവിലെ പതിനൊന്ന് മണിയോടുകൂടിയായിരുന്നു അദ്ദേഹം ആശുപത്രിയിലേക്ക് എത്താറുണ്ടായിരുന്നത്. അപ്പോഴാണ് അദ്ദേഹത്തിന്റെ തെറാപ്പി സെക്ഷനിലേക്കുള്ള അളവ് കിട്ടുക. ആ ഒരു സമയത്താണ് എല്ലായിടത്തും സ്ലോട്ട് ഉണ്ടാവുക എന്നതാണ് ഏറ്റവും പ്രധാനമായി പറയുന്നത്. മമ്മൂട്ടിക്ക് സ്ലോട്ടുള്ളപ്പോൾ മാത്രമാണ് അദ്ദേഹത്തിനെ വിളി പ്രത്യേകമായിട്ടുള്ള വി ഐ പി ട്രീറ്റ്മെൻറ്റ് തന്നെയാണ്. എന്നാൽ അദ്ദേഹം ഇന്ന് ക്ഷീണിതനായിരിക്കുന്നതിന് കാരണം തന്നെ അദ്ദേഹത്തിന്റെ പേര് ഇന്ന് വിളിച്ചിട്ടില്ലായിരുന്നു എന്നും അദ്ദേഹം വളരെ ക്ഷീണിതനായിട്ടാണ് എത്തിയതെന്നുമാണ് അറിയാൻ സാധിച്ചത്. മമ്മൂട്ടി വളരെയധികം ക്ഷീണിതനായി കാണപ്പെട്ടു എന്ന് തന്നെയാണ് ഹോസ്പിറ്റൽ അധികൃതരായി തന്നെ പറയുന്നത്. ഇത് തുടങ്ങിക്കഴിയുമ്പോൾ ചെറിയ ക്ഷീണമൊക്കെ ഉണ്ടാകും, അതാണ് ഇപ്പോൾ അദ്ദേഹത്തിനെ ബാധിച്ചിരിക്കുന്നത് എന്നും. മമ്മൂട്ടിക്ക് അസുഖം വന്നപ്പോൾ എല്ലാവരും ഞെട്ടിയിരുന്നു. കാരണം അത്രയധികം എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചാണ് അദ്ദേഹം ഭക്ഷണത്തിന്റെ കാര്യം പോലും വളരെയധികം ശ്രദ്ധിച്ചിട്ടായിരുന്നു ഇത്രയും നാൾ കഴിഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആർക്കും ഇത് വിശ്വസിക്കാൻ. മമ്മൂട്ടിയുടെ അസുഖ വാർത്ത വന്നപ്പോൾ ഒരിക്കലും മമ്മൂട്ടിക്ക് ഇങ്ങനെ സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല എന്നാണ് ആരാധകർ പറയുന്നത്. പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ മമ്മൂട്ടി അത്രയധികം ശരീരം സൂക്ഷിക്കുന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു. വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ടാണ് അദ്ദേഹം ഭക്ഷണ രീതികൾ വരെ. അത് എല്ലാവർക്കും അറിയാം. ഇങ്ങനെ ഒരിക്കലും മമ്മൂട്ടിക്ക് സംഭവിക്കുമെന്ന് കരുതിയില്ല എന്നാണ് ഭൂരിഭാഗം പേരും കമൻസുകളുമായി എത്തുന്നത്. സോഷ്യൽ മീഡിയയിലെല്ലാം പ്രശ്നങ്ങൾ ആകെ രൂക്ഷമായി മാറി. മമ്മൂട്ടിയുടെ അസുഖം ഇപ്പോൾ എല്ലാവർക്കും അറിയാം. ആരാധകർ ഇതറിഞ്ഞ് പ്രശ്നമുണ്ടാക്കാൻ തുടങ്ങിയത് തന്നെ എന്ന് പറയാം. അപ്പോളോ ഹോസ്പിറ്റലിൽ നടൻ അഡ്മിറ്റായ ദിവസം തന്നെ ഇതെല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് റേഡിയേഷൻ ആരംഭിച്ചതും എല്ലാവരും അറിഞ്ഞു. ഇതോടെ തന്നെ പ്രശ്നങ്ങളെല്ലാം രൂക്ഷമായി മാറി. മമ്മൂട്ടിയുടെ ആരാധകർക്ക് ആ ഒരു വാർത്ത സഹിക്കാനായില്ല എന്ന് വേണം പറയാൻ. അത്രമേൽ വേദനയിലായിരുന്നു എന്നുകൂടി പറഞ്ഞേ പറ്റൂ. മൂന്നാം ദിവസത്തെ തെറാപ്പി കഴിഞ്ഞ സമയത്ത് വലിയ രീതിയിൽ വേദന അനുഭവപ്പെടുന്നുണ്ടു എന്നാണ് പറഞ്ഞത്. അതായത് സാധാരണ റേഡിയേഷനേക്കാളും തന്നെ ശരീരത്തെ കുറച്ചുകൂടി വേഗത്തിൽ ഒരു പ്രക്രിയയ്ക്ക് സഹായിക്കുന്നതാണ് പ്രോട്ടോൺ തെറാപ്പി. അതുകൊണ്ട് തന്നെ കുറച്ചധികം വേദന സഹിക്കേണ്ട ഒരു കാര്യമാണെന്നും പറയുന്നുണ്ട്. പ്രത്യേകിച്ച് കീമോ റേഡിയേഷൻ പോലുള്ള പ്രക്രിയയിൽ പ്രോട്ടോൺ തെറാപ്പിയും അത്തരത്തിൽ ഒന്ന് തന്നെയാണ്. റേഡിയേഷൻ കുറച്ചധികം ദിവസങ്ങളും കുറച്ചു വിലക്കുറവും ആണെങ്കിൽ പ്രോട്ടോൺ തെറാപ്പിക്ക് വേഗം തന്നെ നമുക്ക് ഒരു വലിയ അസുഖത്തിൽ നിന്ന് മാറാൻ സാധിക്കും എന്നതാണ് സത്യം. പ്രോട്ടോൺ തെറാപ്പി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പോലും പലർക്കും അറിയില്ലായിരുന്നു. ഇതിനു മുൻപും ക്യാൻസർ വന്നവർക്ക് പോലും പ്രോട്ടോൺ തെറാപ്പി ഇവിടെ ഒന്നുമല്ല എന്നായിരുന്നു അറിഞ്ഞിരുന്നത്. എന്നാൽ ചെന്നൈയിൽ അപ്പോളോ ഹോസ്പിറ്റലിൽ പ്രത്യേകമായി തന്നെ സജ്ജീകരണം ചെയ്ത രീതിയിലാണ് ഇതിന്റെ ട്രീറ്റ്മെൻറ്റ് നടക്കുന്നത്. മമ്മൂട്ടിക്ക് സ്പെഷ്യൽ കെയർ തന്നെ കൊടുത്തു അവർ ചെയ്യുന്നത് എന്ന് പറയാം. കാരണം അദ്ദേഹം ഒരു പ്രശസ്തനായ നടനാണെന്നും അദ്ദേഹം ആശുപത്രി കയറി ഇറങ്ങിക്കഴിഞ്ഞാൽ അത് ആളുകൾക്കും ആശുപത്രിക്കാർക്കും തന്നെ ബുദ്ധിമുട്ടുണ്ടാകുമെന്നും എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക രീതിയിലാണ് ട്രീറ്റ്മെൻറ്റ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.